പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മീഷോയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നൈറ സ്റ്റിച്ചിങ് കുർത്തി കണ്ട് അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു സാരി ഉണ്ട് അമ്മേൻ്റെ, അപ്പോൾ അത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു കുർത്തിയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ യോക്ക് പാർട്ട് വരെ ലൈനിങ് ഉള്ളൂ, അതിനുശേഷം ലൈനിങ് ഇല്ല. പിന്നെ ഇത് സ്ലിറ്റ് അത്യാവശ്യം നല്ല കയറിയിട്ടാണുള്ളത്, ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഞാൻ യോക്ക് പാർട്ടിനുള്ള ലൈനിങ്ങിന് ഇതാ ഇതുപോലെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് വന്നിട്ട് 13 ഇഞ്ചാണ് വേണ്ടത്. പിന്നെ ഞാൻ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറും താഴത്ത് അറ്റാച്ച് ചെയ്യാൻ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് 14 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെ നാവൽ വരെയുള്ള ലെങ്ത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ യോക്ക് പാർട്ട് വേണ്ടത് അതിനനുസരിച്ചുള്ള ലെങ്ത് എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ വന്നിട്ട് 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നേരെ താഴത്തേക്ക് ആംഹോളും 6 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ ചെസ്റ്റ് ലൈന് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. അത് ഞാൻ തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ 11 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവർ നേരെ താഴത്തുനിന്ന് നമ്മളെ വേസ്റ്റിൻ്റെ അവിടെയും അതുപോലെ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇട്ടോളാം, നമ്മൾ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വന്നത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതിയല്ലോ. അതിനുശേഷം ഷോൾഡറും ആം ഹോളും ഇതാ ഇതുപോലെ ഒന്ന് ലൈൻ ചെയ്ത് വരച്ചു കൊടുക്കുക. അവിടുന്ന് നേരെ ചെസ്റ്റ് ലൈനിൻ്റെ അവിടേക്കും ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെസ്റ്റ് ലൈനിൻ്റെ അവിടുന്ന് വേസ്റ്റ് ലൈനിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് വേസ്റ്റ് ലൈനിൻ്റെ അടിഭാഗത്ത് മുകളിലേക്ക് 1 ഇഞ്ച് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും ഒരേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ആം ഹോൾ വരച്ചെടുക്കുന്നത്. അതിനുശേഷം നെക്കിൻ്റെ വിത്ത് അടയാളപ്പെടുത്തി 2.75 ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തിയത്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ 3 ഇഞ്ച് ആയിക്കോളൂ കേട്ടോ. പിന്നെ ലെങ്ത് വന്നിട്ട് 5 ഇഞ്ചാണ്. ഞാൻ ബാക്കും ഫ്രണ്ടും ഒരേപോലെ തന്നെ ലെങ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ 5 ഇഞ്ച് ഇതാ അതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ടോ എങ്ങനെയാ വെച്ചാൽ ഒരു സ്ക്വയർ ടൈപ്പിലാക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ വരയ്ക്കുന്നത് റൗണ്ട് നെക്കാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം റൗണ്ട് നെക്കാണ്. ഞാൻ കൂടുതലും ചുരിദാറിന് യൂസ് ചെയ്യുന്നത് റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ എന്നിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തതിൽ കൂടെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഷോൾഡറിൻ്റെ ഈ രണ്ട് ഭാഗവും ജോയിൻ്റ് ആയിരിക്കുമല്ലോ, അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് പാർട്ടിനും വേറെ ആക്കിയതിന് ശേഷം ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒന്ന് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ആം ഹോൾ കുഴിച്ചു വെട്ടാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു സാരിയിലെ ഇതാ ഇതുപോലെ ഞാൻ വീതിയിൽ മടക്കി എന്നിട്ട് അതിനെ ഒന്നും കൂടി മടക്കുന്നുണ്ട്. അതായത് ഈ ഒരു കര വരുന്ന ഭാഗമില്ല, അതെനിക്ക് വേണ്ട, ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം മാത്രം മതി. അപ്പോൾ ഞാൻ വീതിയിൽ ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം ഒന്നും കൂടി ഇതാ ഇതുപോലെ മടക്കി കൊടുത്തു. അപ്പോൾ അത് നാലായിട്ട് നൂർത്തി നോക്കുമ്പോൾ നാലായിട്ട് വരും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് യോക്ക് പാർട്ടും രണ്ടും ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാമല്ലോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ട് പാർട്ടോ ബാക്ക് പാർട്ടോ ഏതായാലും അത് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല തുണിയിൽ നെക്ക് കട്ട് ചെയ്യുന്നില്ല, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് മറച്ചിടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് അത് കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഈ നല്ല തുണി രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒരുമിച്ചായിരിക്കുമല്ലോ ഉണ്ടാവുക, ജോയിൻ ചെയ്തിട്ടുള്ളതായിരിക്കും. അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലൊരു പാർട്ട് മാറ്റി വെക്കുക. ഒരു പാർട്ടിന് ഇതാ കറക്റ്റ് സെൻറ്റർ ഭാഗം മടക്കി വെക്കുക. എന്നിട്ട് ഫ്രണ്ട് പാർട്ടിനെ ഇതുപോലെ അതിൻ്റെ മുകളിൽ കറക്റ്റ് വെച്ച് വെക്കുക, ഫ്രണ്ട് പാർട്ട് തന്നെ കേട്ടോ. എന്നിട്ട് ആ മുകളിൽ ഇതാ ഇതുപോലെ ഒന്ന് കുഴിച്ച് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിനി അത് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. യോക്ക് പാർട്ടിൻ്റെ കട്ടിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് യോക്ക് പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ള താഴത്തേക്കുള്ള ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സാരി ഇതാ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ടോട്ടൽ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വേണ്ടത് 46 ഇഞ്ചാണ് വേണ്ടത്. അതായത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ടോട്ടൽ ലെങ്ത്ത് 46 ഇഞ്ചാണ് വേണ്ടത്. പിന്നെ ഞാൻ യോക്ക് പാർട്ട് വന്നിട്ട് 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ 46-ന്ന് 13 കുറച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ട ലെങ്ത്ത് എന്ന് പറയുന്നത്, ബാക്കി യോക്ക് പാർട്ടിൻ്റെ താഴത്തേക്കുള്ളതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 33 ഇഞ്ചാണ്. അപ്പോൾ അത് സാരീൻ്റെ വീതിയിൽ 33 ഇഞ്ച് കിട്ടും കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ അതായത് നമുക്ക് ഫ്രില്ലിടാൻ വേണ്ടതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 40 ഇഞ്ചാണ്. അതായത് ഫ്രണ്ട് പാർട്ടിലേക്കും ബാക്ക് പാർട്ടിലേക്കും ഞാൻ എടുത്തിട്ടുള്ള വീതി എന്ന് പറയുന്നത് 40 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 40 ഇഞ്ച് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം തുണീനെ ഇതുപോലെ രണ്ടാക്കി ഇടുന്നുണ്ട്. അതായത് ഫ്രണ്ടിലെ പാർട്ടിലെ അതിൽ അറ്റാച്ച് ചെയ്യാൻ 40 ഇഞ്ചും ബാക്കിലെ പാർട്ടിൽ അറ്റാച്ച് ചെയ്യാനും 40 ഇഞ്ച് വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് മടക്കിയിട്ടതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തു, അതായത് സാരി സെപ്പറേറ്റ് ആക്കി. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും 40 ഇഞ്ച് വെച്ചിട്ടുള്ള രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള തുണി കിട്ടും. ഞാനിതിൻ്റെ കര മുഴുവനും കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കര ഞാൻ വെക്കുന്നില്ല. അതായത് എനിക്ക് 33 ഇഞ്ച് ലെങ്ത്തിൽ തന്നെ ഈ ഒരു കരയില്ലാതെ തന്നെ ഈ ഒരു സാരി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തുള്ളത്. ഇനി നിങ്ങൾക്ക് ബോർഡർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ സാരി നാലാക്കി മടക്കിയിട്ടിട്ട് ഈ ഒരു പാർട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഫുൾ ലെങ്ത് ആണ് കേട്ടോ കൈക്ക് വെക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ട 21 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് കൂട്ടി 22 ഇഞ്ച് ഞാൻ ലെങ്ത് മാർക്ക് ചെയ്തു. പിന്നെ ഈ ഒരു ഭാഗമില്ലേ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ, അതായത് 6.5 ഇഞ്ചാണ് ഞാൻ ആം ഹോൾ എടുത്ത് അതിനോടൊരു 3 ഇഞ്ച് കൂട്ടിയിട്ട് 9.5 ഇഞ്ച് താഴത്തേക്ക് അടയാളപ്പെടുത്തി കൊടുത്തു. ആ അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് നേരെ മുകളിലേക്ക് ഒരു 3 ഇഞ്ച് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. അവിടെയാണ് നമുക്ക് കുഴിച്ച് വരയ്ക്കേണ്ടത് ആം ഹോളിൻ്റെ. പിന്നെ ഈ ഒരു ഭാഗമില്ലേ, ഇതാ ഈ ഒരു 9.5 ഇഞ്ച് എടുത്തില്ലേ, ആ 9.5 ഇഞ്ചിൻ്റെ പകുതി 4.75 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തെന്ന് വേണം നമുക്കത് വരച്ചെടുക്കാൻ വേണ്ടി. പിന്നെ ഞാൻ കൈയിൻ്റെ വിത്ത് വന്നിട്ട് എടുക്കുന്നത് 5 ഇഞ്ചാണ് കേട്ടോ. 5 ഇഞ്ച് ഞാനിതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ 5 ഇഞ്ചിൽ നിന്ന് നമുക്ക് ഇവിടേക്ക് ഇതാ സ്കെയിൽ ഉപയോഗിച്ചൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം.
ഇനി നമുക്ക് കൈക്കുഴി ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയില്ലേ, ആ അടയാളപ്പെടുത്തിയെടുത്തുനിന്ന്, അതായത് 4.75 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ല, അത് അവിടെ വരെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുക്കുക, ഇതാ ഇതുപോലെ ഒന്ന് കുഴിച്ച് ചെരിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ കൈ വരക്കില്ലേ അതുപോലെ. ഇനി ഇങ്ങനെ വരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ളൊരു ചുരിദാറിൻ്റെ കൈയില്ലേ, അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഈ വരച്ചതിൽ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കട്ടിങ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്കാണ് പോകേണ്ടത്. അപ്പം ഞാൻ ഒരു പാർട്ടിൻ്റെ നല്ല വശം ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്, നല്ല തുണീൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ മുകളിലേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം കൂടെ, അതായത് നല്ല വശം നല്ല വശം കൂടെ ചേർത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. റൗണ്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ഒരു ലൂസിലിട്ടിട്ട് തുണി അതിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മളിതാ ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുത്തിട്ട് വേണം റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനേ. നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല തുണീൻ്റെ നെക്ക് കട്ട് ചെയ്തില്ലല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. എക്സ്ട്രാ ലൈനിങ്ങിൻ്റെ തുണിയും കൂടെ പുറത്തേക്കുണ്ടെങ്കിൽ ഒരു 1/4 ഇഞ്ചിൽ വിട്ടിട്ടുള്ളധികം ഉള്ളതുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കുക. കട്ടിങ്സ് കൊടുക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്ത നൂലുമ തട്ടാത്ത രീതിയിൽ വേണം കേട്ടോ കട്ടിങ്സ് കൊടുക്കാൻ. അതിനുശേഷം ഇതാ ഇതിനിങ്ങനെ മറിച്ചിടുക. എന്നിട്ട് ഈ ലൈനിങ് ഇതാ ഈ കൂടിയൊരു ഭാഗമല്ലേ, ലൈനിങ്ങിൽ സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഒന്ന് പതിച്ചടിക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ്ങിൽ മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല തുണിയിൽ സ്റ്റിച്ച് വരാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതവിടെ പതിച്ചടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് നേരെ തിരിച്ചിട്ടാൽ മതി. അതായത് ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റ് പിടിച്ചാൽ മതി. അപ്പം തന്നെ മുന്നിലെ നമ്മൾ ഈ ഒരു നല്ല തുണിയില്ലേ അത് മറിഞ്ഞു വരികയും ചെയ്യും. ലൈനിങ് ബാക്കോട്ടാക്കി എടുത്താൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നെക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്താൽ മതി. ഇത് വന്നിട്ട് കോട്ടൺ തുണി ആയതുകൊണ്ട് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ബാക്ക് പാർട്ടും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഞാനിത് മറച്ചിട്ടില്ല. അതായത് ലൈനിങ്ങിൽ പതിച്ചടിച്ചതിന് ശേഷം ബാക്ക് പാർട്ടിനെയും ഫ്രണ്ട് പാർട്ടിനെയും ഷോൾഡർ തമ്മിൽ അറ്റാച്ച് ചെയ്യണം. അപ്പം ഞാൻ ബാക്ക് പാർട്ടിൻ്റെ ഇത് മറച്ചിടാതെ ഫ്രണ്ട് പാർട്ടിൻ്റെ അല്ലേ നമ്മൾ മറച്ചിട്ടേ. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ ഷോൾഡർ എടുത്തിട്ട് ബാക്ക് പാർട്ടിൻ്റെ, അതായത് ഇത് നല്ല വശമാണ് മറച്ചിടാത്തത് കൊണ്ട്, അതുപോലെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും നല്ല വശവും തുണി വരുന്നില്ലേ, ആ രണ്ട് ഭാഗവും ഇതാ ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുത്തു. ഈ ലൈനിങ്ങിന് പൊന്തിച്ചതിന് ശേഷം കേട്ടോ ഷോൾഡറിൽ. എന്നിട്ട് ഈ ഷോൾഡർ തിരിച്ച് ഇങ്ങോട്ട് മറച്ചു കൊടുത്തിട്ട് അവിടെ ഒരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. പറയുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ, കാണുമ്പോൾ സിമ്പിളായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണാം. എന്നതിന് ശേഷം മാത്രം ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സാധാ നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യില്ല, അങ്ങനെ സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. നമുക്കിടാനുള്ളതല്ലേ, അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. നമുക്കിടാനുള്ളതാകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുക എന്നുള്ളതാണല്ലോ, നമുക്ക് കംഫർട്ടായ രീതിയിൽ സ്റ്റിച്ച് ചെയ്തിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു ഭാഗം കണ്ടില്ലേ. ഇനി ഇപ്പുറ ഭാഗവും ഇതുപോലെ തന്നെ നല്ല വശവും നല്ല വശവും കൂടെ വരുന്ന രീതിയിൽ, അതായത് ഫ്രണ്ട് പാർട്ടിന്റെ നല്ല വശവും ബാക്ക് പാർട്ടിന്റെ നല്ല വശവും വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചു കൊടുക്കുക. ലൈനിങ്, അതായത് ബാക്ക് പാർട്ടിന്റെ ലൈനിങ് മാറ്റിയതിന് ശേഷം നല്ല വശം ഇതുപോലെ വെച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ലൈനിങ്ങിനെ ഇതാ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുക. എന്നിട്ട് അതും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഷോൾഡറൊക്കെ എപ്പോഴും നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, ലോക്ക് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷോൾഡർ അഴിഞ്ഞു പോരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ഷോൾഡറും അറ്റാച്ച് ചെയ്തു. എന്നിട്ട് ഈ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതായത് ഉള്ളിൽ അതിൻ്റെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അതായത് ഞാൻ കാണിച്ചത് അതാ കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തതായിട്ട് തന്നെ തോന്നില്ല. ഇനി നമ്മുടെ നെക്കില്ലേ, നല്ല പാട്ടിൻ്റെ നെക്ക് പതിച്ചടിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കൈൻ്റെ അടിഭാഗം ഒന്ന് മടക്കിയടിക്കുന്നുണ്ട്. അതായത് ചീത്ത വശത്തേക്ക് ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തു, ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ടോപ്പിന്റെ നല്ല വശം ഇതാ ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. എന്നിട്ട് കൈയിൻ്റെ നല്ല വശവും കൂടി, കൈയിൻ്റെ നല്ല വശവും നല്ല വശവും തുണി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തില്ലേ കൈ വെട്ടിയപ്പം, ആ മാർക്ക് ഇതായ സെൻറ്റർ ഷോൾഡറിൻ്റെ അവിടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അവിടുന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം. വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്, അതിൻ്റെതായ രീതിയിൽ ഷേപ്പിൽ പതുക്കെ നൈസായിട്ട് പിടിച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എന്നിട്ട് ആ ഷേപ്പ് തന്നെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് എത്തുമ്പം നീഡിൽ അവിടെ തന്നെ നിർത്തുക, ഫൂട്ടർ പൊന്തിക്കുക. എന്നിട്ട് തിരിച്ച് തുണി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത അതിൽ തന്നെ ഉള്ളിലെ തുണി ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ. അതായത് ഉള്ളിൽ കുടുങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് അഴിക്കേണ്ടി വരും. അപ്പോൾ കറക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം ആ സ്റ്റിച്ച് ചെയ്തതിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് അവിടെ നിർത്തുക. അതിനുശേഷം ഈ ഒരു ഭാഗമില്ലേ, ആ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലല്ലോ, ആ ഭാഗവും അതുപോലെ തന്നെ ആ ഒരു ഷേപ്പിൽ പിടിച്ചു കൊടുത്തതിന് ശേഷം ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ആ ലാസ്റ്റ് എത്തുമ്പോൾ അവിടെ നീഡിൽ നിർത്തുക, ഫൂട്ടർ പൊന്തിക്കുക. ഓക്കെ, ഫൂട്ടർ പൊന്തിച്ചിട്ട് തുണി തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് അടിയിലെ തുണി നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത അതേ സ്റ്റിച്ചിൽ കൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഒറ്റ സ്റ്റിച്ച് തന്നെ നമുക്ക് സ്ലീവ് നല്ല ഡബിൾ സ്റ്റിച്ചും വരികയും ചെയ്യും, നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാണ് ഏറ്റവും നല്ല സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് മെത്തേഡ് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും ഞാനിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇനി എനിക്ക് ഈ ഒരു വേസ്റ്റിന് അവിടെ കറക്റ്റ് മെഷർമെന്റ് അടയാളപ്പെടുത്തി കൊടുക്കണം. അതായത് നമുക്ക് താഴത്തെ ഫ്രില്ലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സെന്ററിൽ നിന്ന് 8 ഇഞ്ച് ഇത് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് 16 ഇഞ്ച് ഈ ഒരു ഭാഗത്തേക്ക് 8 ഇഞ്ച് 8 ഇഞ്ച് രണ്ട് ഭാഗത്തേക്ക് ഇത് അടയാളപ്പെടുത്തി കൊടുക്കുന്നു. പ്ലസ് 1 ഇഞ്ച് സ്ലീവ് അലവൻസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്നതൊക്കെ എനിക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളതാട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇല്ലേ ബാലൻസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം താഴത്ത് വേസ്റ്റിന്റെ ഭാഗവും ലൈനിങ്ങും നല്ല തുണിയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടിയിട്ട് ഈ ഒരു പ്ലെയിൻ തുണിയിൽ 40 ഇഞ്ച് നമ്മൾ വീതിയിട്ടില്ല, ആ ഭാഗം ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു നൂലിൻ്റെ അറ്റം പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, പതുക്കെ വലിച്ചു കൊടുക്കണം, സ്പീഡ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നൂല് പൊട്ടിപ്പോകും, പിന്നെ നമ്മളൊന്നുകൂടെ റിസ്ക് എടുക്കണം. എന്നിട്ട് ഇത് പതുക്കെ പതുക്കെ ഒന്ന് വലിച്ചു വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രില്ലിടാം. അല്ലാതെ ഇങ്ങനെ മടക്കി മടക്കി പട്ടുപാവാടയ്ക്ക് ഇടുന്ന പോലെ ഇടാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ വെച്ചാൽ കോട്ടൺ തുണി ആകുമ്പോൾ ഒന്നും കൂടി ഒരു കംഫർട്ട് ഇതാണ്. അതല്ല എങ്കിൽ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണെങ്കിൽ ഈ ഒരു കോട്ടൺ തുണിനെക്കാട്ടിലും ഈ ഒരു ടോപ്പ് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അതൊന്നും കൂടെ ഒതുങ്ങി ഇങ്ങനെ ഇരിക്കുന്നതും കൊണ്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടിരിക്കും. പിന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്തിന് ഞാൻ നല്ല തുണിയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ 1 ഇഞ്ച് വിട്ടില്ല, ആ ഒരു ഇഞ്ചിൽ ഫ്രില്ല് വേണ്ട കേട്ടോ. അതുകൊണ്ടില്ലേ ഈ ഒരു ഇഞ്ചിൽ സോറി കേട്ടോ, പ്ലെയിൻ ആയിട്ട് തന്നെ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് മെഷർമെന്റ് നമ്മളത് അടയാളപ്പെടുത്തിയില്ല, അവിടെ മുതലാണ് ഫ്രില്ല് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൂട്ടേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ പ്ലെയിൻ ആയിട്ട് 1 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഇഞ്ചിൻ്റെ അവിടെ തൊട്ടിട്ട് പിന്നെ നമ്മളെ മെഷർമെന്റിൻ്റെ അവിടെ തൊട്ടിട്ട് ഇങ്ങനെ ഫ്രില്ല് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇത് വേണമെങ്കിൽ ഒന്ന് പതിച്ചടിക്കാം കേട്ടോ. പക്ഷേ കോട്ടൺ തുണി ആയതുകൊണ്ട് തന്നെ ഞാൻ പതിച്ചടിച്ചില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് യൂസ് ചെയ്ത സാരി ആയതുകൊണ്ട് തന്നെ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ മെഷർമെൻറ്റിൽ ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കൈയിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളെ ഈ ഒരു ഭാഗമില്ലേ, അതായത് നമ്മൾ ലൈനിങ് വെച്ചില്ലേ, അവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സ്ലിറ്റ് കൊടുക്കാനുള്ള ലെങ്ത്ത് കറക്റ്റ് മെഷർമെൻറ്റ് ചെയ്തതിന് ശേഷം വേണം അതായത് അവിടെ വരെ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം ഞാനിതാ ഇവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ലൈനിങ്ങും കൊടുത്തില്ലേ, അവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ട് കൈൻ്റെ അവിടെ മുതൽ സ്റ്റിച്ച് ചെയ്ത് വരാം. എന്നിട്ട് നമ്മൾ ലൈനിങ് എൻഡ് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കണം. അത് ഈ ഷോൾഡറിൻ്റെ അവിടെ തൊട്ടിട്ട് താഴത്തേക്ക് എൻ്റെ കറക്റ്റ് സ്ലിറ്റ് വരുന്നത് 19 ഇഞ്ചിലാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ സ്ലിറ്റ് കുറച്ച് കയറിയിട്ടാണല്ലോ. അപ്പം ഞാൻ 1 ഇഞ്ച് കുറച്ച് 18 ഇഞ്ചിലാണ് കേട്ടോ സ്ലിറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആ സ്ലിറ്റ് വരെ നമുക്ക് എന്ത് ചെയ്യണം, സ്റ്റിച്ച് ചെയ്യണം. സ്ലിറ്റിൻ്റെ ആ ഒരു നമ്മൾ മടക്കി അടിക്കുന്ന ഒരു ഭാഗമില്ല, അവിടെ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല, നമുക്കൊരു 2 ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള കറക്റ്റ് മതി കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കറക്റ്റ് എൻ്റെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് ഞാൻ സ്ലിറ്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് തുണിയും ഒരുപോലെ വെക്കുക, അതിനുശേഷം സ്റ്റിച്ച് ചെയ്യുക. കാരണം വെച്ചാൽ ഇതിൽ ഫ്രില്ലിട്ട് അടിക്കുന്നത് കൊണ്ട് ലാസ്റ്റ് എത്തുമ്പം തുണി എക്സ്ട്രാ വരരുത് കേട്ടോ. കാരണം മറ്റേ നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ ആണെങ്കിൽ കറക്റ്റ് ഉണ്ടാവില്ലേ. എന്നിട്ട് ഇതാ ഇവിടുന്ന് കറക്റ്റ് ഇതാ ഈ ഒരു ഇഞ്ച് വിട്ടിട്ടുള്ളൂ, കാരണം ഒന്ന് മടക്കി അടിക്കാൻ പാകത്തിന് സ്ലിറ്റ് വിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഈ വരച്ചതിൽ കൂടെ തന്നെ സ്ലിറ്റിൻ്റെ അവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ലോക്ക് ചെയ്യാം. നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യില്ലേ, അതേപോലെ തന്നെയാട്ടോ ഇതും. ഇനി ഇതിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് ഉൾവശത്തേക്ക് ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്റ്റിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ സ്ലിറ്റ് മാർക്ക് ചെയ്തില്ലേ അവിടെ കൊണ്ടുവരിക. എന്നിട്ട് ഒരു അര ഇഞ്ച് മുകളിൽ കയറ്റി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അവിടെ നിന്ന് തിരിച്ച് ഈ ഒരു ഭാഗം കൂടെ നമുക്ക് ആ ഒരു ലൈനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്നും കൂടി ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ അവിടെ നിന്ന് നേരെ താഴത്തേക്ക് അതേപോലെ തന്നെ ഒന്ന് മടക്കുക, അതിനുശേഷം ഒന്നും കൂടെ മടക്കി കൊടുത്തിട്ട് അതേ ലെങ്ത്തിൽ തന്നെ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. അതാകുമ്പോൾ സാധാരണ നമ്മൾ എടുക്കുന്നതിൻ്റെ അത്രയും എന്താ പറയുക വീതി എടുക്കണ്ട, ഒരു ഇഞ്ച് മതി. 1.5 ഇഞ്ചൊക്കെ നമ്മൾ സ്ലിറ്റ് മടക്കി എടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊരു സ്ലിറ്റ് മതി. അപ്പോൾ 1 ഇഞ്ച് എടുത്തിട്ട് ആദ്യം ഒന്ന് മടക്കുക, ഒന്നും കൂടെ മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്ലിറ്റ് നമ്മൾ രണ്ട് ഭാഗവും ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു.
ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും അടിഭാഗം ഇതുപോലെ ഒന്നും ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് മടക്കി അടിക്കാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ജോർജറ്റൻ മെറ്റീരിയൽ ആണെങ്കിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് ഒതുങ്ങിയിരിക്കും. കോട്ടൺ കുറച്ചിങ്ങനെ പൊന്തിരിക്കുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you.